ഹായ് ഫ്രണ്ട്സ്, ക്രിസ്മസ് ഇങ്ങെത്തി. അപ്പോൾ നമുക്ക് ഓരോ ദിവസവും ക്രോഷ്യ വെച്ചിട്ട് ക്രിസ്മസിൻ്റെ ഓർണമെൻറ്റ്സ് ഉണ്ടാക്കാം. ആദ്യമായിട്ട് നമുക്ക് ക്രിസ്മസ് ഫാദറിനെ ഉണ്ടാക്കാം. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ ക്രിസ്മസ് ട്രീയിൽ ഹാങ്ങിങ് ആയിട്ട് ഇടാനായിട്ട്, അതുപോലെ തന്നെ കീ ചെയിനായിട്ട് യൂസ് ചെയ്യാനായിട്ട്, പിന്നെ നമുക്ക് ക്ലിപ്പൊക്കെ ആയിട്ട് ഇങ്ങനെ വെക്കാം. അപ്പോൾ പല രീതിയിലുണ്ടാക്കാം. നമുക്ക് ബീഡ്സ് വെച്ച് ഐസ് കൊടുക്കാം, നോസ് ഇങ്ങനെ കൊടുക്കാം, നോസ് ഇതുപോലെ കൊടുക്കാം. അതുപോലെ തന്നെ ഈ നോസും ഐസും ഇല്ലാതെ നമുക്ക് ചെയ്യാം. അതുപോലെ മൂന്ന് ലെയറായിട്ട് ചെയ്യാം, രണ്ട് ലെയറായിട്ട് ചെയ്യാം. അപ്പം എവിടെയാണോ നിങ്ങൾ കംഫർട്ടബിൾ, രണ്ട് ലെയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അത് മതിയെന്നുണ്ടെങ്കിൽ, മൂന്നാമത് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് ലെയർ നിർത്തിയാൽ മതി. അതുപോലെ ഏത് വലുപ്പത്തിലും ചെയ്യാം.
ഞാൻ എടുത്തിരിക്കുന്ന നീഡിൽ 1.6 mm ആണ്. 2 mm ആയാലും 2.5 mm ആയാലും കുഴപ്പമില്ല. പക്ഷേ കുറച്ചുകൂടെ വലിപ്പമുള്ളതായിരിക്കും ഫാദറിനേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഓർണമെൻ്റായിട്ട് ചെയ്യുമ്പോൾ വലിപ്പമുള്ള എടുക്കാം. അപ്പോൾ സ്കിൻ കളർ ഒരു യാണും വൈറ്റ് കളർ ഒരു യാണും റെഡ് കളർ യാണുമാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ആദ്യം സ്കിൻ കളർ എടുത്തിട്ട് പീച്ച് കളർ എടുത്തിട്ട് നമുക്ക് ഫേസ് ഉണ്ടാക്കാം. അതിനുവേണ്ടി നമുക്ക് ആദ്യം മാജിക് റിങ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് രണ്ട് ഫിംഗറിനകത്ത് നമുക്ക് ഈ യാൺ ഇങ്ങനെ ക്രോസായിട്ട് ചുറ്റിയെടുത്തിട്ട് നീഡിലെടുത്ത് ആദ്യത്തെ യാണിൻ്റെ താഴെ കൂടെ എടുത്ത് മുകളിലത്തെ യാൺ ആദ്യത്തെ യാണിൻ്റെ താഴെ കൂടെ വലിച്ചെടുക്കുക. അതിന് ശേഷം നമുക്ക് ചെയിൻ 1 കൊടുക്കാം. ഞാൻ ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെ കൈ കൊണ്ട് കൊടുക്കുന്നത്. നിങ്ങൾ നിങ്ങൾ കൊടുക്കുന്ന പോലെ ചെയ്താൽ മതി. ഇനി നമുക്ക് ഈ മാജിക് റിങ്ങിനകത്ത് 12 ഡബിൾ ക്രോഷ്യ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഒരു ചെയിൻ കൊടുക്കാം. അപ്പോൾ ഈ ചെയിനും നമ്മൾ ഒരു ഡബിൾ ക്രോഷ്യ ആയിട്ട് കൂട്ടുകയാണ്. അടുത്തത് 12 ഡബിൾ ക്രോഷ്യ ഇതിൻ്റെ അകത്ത് ചെയ്തെടുക്കാം. ഡബിൾ ക്രോഷ്യ ചെയ്യുന്നത് നമ്മൾ യാൺ ഒന്നിങ്ങനെ ചുറ്റിയിട്ട് അകത്തൂടെ എടുത്ത് യാൺ ഇതുപോലെ വലിച്ചെടുത്ത് കഴിഞ്ഞ് ഈ 3 യാണുള്ളതിനകത്ത് രണ്ടെണ്ണത്തിനകത്തൂടെയും പിന്നീട് രണ്ടെണ്ണത്തിനകത്തൂടെയും വലിച്ചെടുക്കുന്നതാണ് ഡബിൾ ക്രോഷ്യ. ഒന്നുകൂടെ നോക്കിക്കോളൂ. നമ്മൾ ഇങ്ങനെ എടുത്തു കഴിയുമ്പോഴത്തേക്കും കിട്ടുന്ന മൂന്നെണ്ണത്തിനകത്ത് രണ്ടെണ്ണത്തിനകത്തൂടെ നമ്മളെടുക്കുക, വീണ്ടും രണ്ടെണ്ണത്തിനകത്തൂടെ വലിച്ചെടുക്കുക. അപ്പം നമുക്കിങ്ങനെ 12 എണ്ണം ചെയ്തിട്ട് വരാം. 12 ഡബിൾ ക്രോഷ്യ റെഡിയായിരിക്കുകയാണ്. അപ്പം നമുക്കിനി അതിൻ്റെ ഫസ്റ്റ് സ്റ്റിച്ചിലേക്ക് പോയിട്ട് നമുക്കിതൊന്ന് ജോയിൻ ചെയ്തെടുക്കാം. സ്ലിപ്പ് സ്റ്റിച്ച് വഴി നമുക്കിതൊന്ന് ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ ജോയിൻ ആയിട്ടുണ്ട്. ഇനി ഒരു ചെയിൻ 1 കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഫേസിന് വേണ്ടിയിട്ട് ഇത്രേ ആവശ്യമുള്ളൂ. ഇനി നമുക്ക് കളറ് ചേഞ്ച് ചെയ്യണം. അടുത്ത് എടുക്കേണ്ടത് വൈറ്റ് കളറാണ്. ഇനി വൈറ്റ് കളർ എടുത്തിട്ട് നമുക്കിതിനകത്തേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. വൈറ്റ് ആണ് എടുത്തിട്ട് നോട്ടിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ആദ്യത്തെ ഫേസിൻ്റെ പീച്ച് കളറിലേക്ക് നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു ചെയിൻ ഇട്ട് കൊടുത്തതിന് ശേഷം അതേ സ്റ്റിച്ചിലേക്ക് ഒരു ഡബിൾ ക്രോഷ്യ ചെയ്ത് കൊടുക്കാം. അതായത് ഓരോ സ്റ്റിച്ചിലും 2 ഡബിൾ ക്രോഷ്യ വെച്ച് ചെയ്ത് കൊടുക്കാം. 12 സ്റ്റിച്ചാണ് ടോട്ടലായിട്ടുള്ളത്. അപ്പം നമ്മൾ ഓരോ സ്റ്റിച്ചിലും ഡബിൾ ക്രോഷ്യ ചെയ്ത് കൊടുത്തു കഴിയുമ്പം ടോട്ടൽ 24 സ്റ്റിച്ച് ഉണ്ടാവും. ചെയ്ത് കൊടുക്കുന്നതിൻ്റെ കൂടെ ആദ്യം ഉണ്ടായിരുന്ന യാണ് ഇതുപോലെ സെക്യൂറാക്കി അതിനകത്തോട്ട് വെച്ച് കൊടുക്കാം. അപ്പം അത് പുറത്തേക്ക് കാണുകയില്ല. അപ്പം നമുക്ക് ഇത് മുഴുവൻ ചെയ്തതിന് ശേഷം വരാം.
എല്ലാ സ്റ്റിച്ചും കംപ്ലീറ്റ് ആയതിനു ശേഷം നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് സ്റ്റിച്ചിലേക്ക് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് ജോയിൻ ചെയ്യാം. അടുത്ത ചെയ്യേണ്ടത് ഫാദറിൻ്റെ താടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് 3 ചെയിൻ ചെയ്തിട്ട് ഒരു സ്റ്റിച്ച് വിട്ടിട്ട് അടുത്ത സ്റ്റിച്ചിലേക്ക് നമുക്ക് ഒരു സിംഗിൾ ക്രോഷ്യ ചെയ്ത് കൊടുക്കാം. വീണ്ടും 3 ചെയിൻ, ഒരു സ്റ്റിച്ച് വിട്ടിട്ട് സ്കിപ്പ് ചെയ്തിട്ട് അടുത്ത സ്റ്റിച്ചിലേക്ക് ഒരു സിംഗിൾ ക്രോഷ്യ ചെയ്ത് കൊടുക്കാം. ഇങ്ങനത്തെ 6 ലൂപ്പാണ് ഉണ്ടാക്കേണ്ടത്. ആദ്യത്തെ റൗണ്ട് ചെയ്യുമ്പോൾ 6 ലൂപ്പാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കിതുപോലെ ചെയ്തിട്ട് വരാം. ഇനി നമുക്കൊരു ചെയിൻ കൊടുക്കാം. അതിനുശേഷം നമുക്ക് ടേൺ ചെയ്യാം. ഇനി നമ്മൾ ഈ ഓരോ ലൂപ്പിനകത്താണ് വർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ലൂപ്പിനകത്ത് ഒരു സിംഗിൾ ക്രോഷ്യ ചെയ്യാം. അതിനുശേഷം 3 ഡബിൾ ക്രോഷ്യ. അപ്പോൾ ഇത് ആദ്യത്തെ DC ആണ്. 3 സ്റ്റിച്ചിനകത്ത് 2 സ്റ്റിച്ച് കൂടെ എടുക്കുന്നു, 2 സ്റ്റിച്ച് കൂടെ എടുക്കുന്നതാണ് DC. രണ്ടാമത്തെ DC ചെയ്യാണ്, 2 സ്റ്റിച്ച് കൂടെ, 2 സ്റ്റിച്ച് കൂടെ, മൂന്നാമത്തെ DC ചെയ്യുകയാണ്. ഈ 3 DC കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യേണ്ടത് സിംഗിൾ ക്രോഷ്യയാണ്. അപ്പം ഒരു സിംഗിൾ ക്രോഷ്യ, 3 DC, ഒരു സിംഗിൾ ക്രോഷ്യ. അടുത്ത ലൂപ്പിനകത്തും സെയിം റിപ്പീറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഒരു സിംഗിൾ ക്രോഷ്യ, 3 DC, ഒരു സിംഗിൾ ക്രോഷ്യ. അപ്പോൾ നമുക്ക് 6 ലൂപ്പിനകത്തും സെയിം തന്നെ ചെയ്തതിന് ശേഷം തിരിച്ചു വരാം. 6 ലൂപ്പും ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് ഒരു ചെയിൻ ചെയ്തിട്ട് നമുക്ക് ഇത് ടേൺ ചെയ്യാം. അടുത്തായിട്ട് നമുക്ക് ചെയ്യേണ്ടത് 5 ലൂപ്പാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം സിംഗിൾ ക്രോഷ്യ ചെയ്തിട്ട് ഇത് അകത്തൊന്ന് ഫിക്സ് ചെയ്യാം. ഇത് ചെയ്യുന്ന സ്ഥലം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾക്ക് ആ ഒരു ഗ്യാപ്പുണ്ട്, നമ്മൾ മുമ്പേ ചെയിൻ ചെയ്തെടുത്തൊരു ഗ്യാപ്പ്, അതിൻ്റെ നടുക്കിലുള്ള സ്പേസിലേക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഉണ്ടോ, ആ ഗ്യാപ്പിൻ്റെ നടുഭാഗത്തോട്ട്, അതിൻ്റെ താഴെയുള്ള ഭാഗത്തിൻ്റെ മിഡിലായിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ 3 ചെയിൻ കൊടുക്കുകയാണ്. അതിനുശേഷം അടുത്ത ഗ്യാപ്പ് വരുന്നതിൻ്റെ മിഡിലുള്ള പാർട്ടിലേക്കാണ് നമ്മളിത് ജോയിൻ ചെയ്ത് കൊടുക്കുന്നത്. വീണ്ടും 3 ചെയിൻ ആ ഒരു സ്പേസിലേക്ക് താഴെ ഭാഗത്തേക്ക് നമ്മളിത് സിംഗിൾ ക്രോഷ്യ ചെയ്ത് കൊടുക്കുന്നു. വീണ്ടും 3 ചെയിൻ വരുന്നു. അടുത്ത ലാസ്റ്റ് ഒരു ഗ്യാപ്പിൻ്റെ താഴേക്ക് നമ്മൾ സിംഗിൾ ക്രോഷ്യ ചെയ്ത് കൊടുക്കുന്നു. ഇനി നമുക്ക് ചെയിൻ 1 ചെയ്തിട്ട് തിരിക്കാം. തിരിച്ചതിന് ശേഷം ഈ മുമ്പേ ചെയ്തതുപോലെ തന്നെ ഈ ഓരോ ലൂപ്പിലും ഒരു സിംഗിൾ ക്രോഷ്യ, 3 ഡബിൾ ക്രോഷ്യ, വീണ്ടും ഒരു സിംഗിൾ ക്രോഷ്യ എന്ന ക്രമത്തിൽ ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മളിത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ലെയറും കൂടെ ചെയ്യേണ്ടതാണ്. അപ്പോൾ അത് ഇതുപോലെ തന്നെ നമ്മൾ സിംഗിൾ ക്രോഷ്യ ചെയ്തിട്ട് 3 ചെയിൻ ചെയ്തിട്ട് വീണ്ടും സിംഗിൾ ക്രോഷ്യ ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിനെടുക്കുന്ന സ്പേസ് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ വൈറ്റ് യാൺ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് 2 DC വെച്ച് ചെയ്തായിരുന്നു. ആ 2 DC സെറ്റിനകത്തെ ആദ്യത്തെ DC-യിലേക്കാണ് നമ്മൾ ഈ സിംഗിൾ ക്രോഷ്യ ചെയ്ത് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് 3 ചെയിൻ, അത് കഴിഞ്ഞ് അടുത്ത സെറ്റിലെ ആദ്യത്തെ DC-യുടെ ആ മുകളിലത്തെ സ്റ്റിച്ചിലേക്കാണ് നമ്മൾ ഈ സിംഗിൾ ക്രോഷ്യ ചെയ്ത് കൊടുക്കുന്നത്. ഇതിനകത്ത് നമ്മൾ 4 ലൂപ്പാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തേനകത്ത് 6 ലൂപ്പ് ചെയ്തു, അടുത്തതിനകത്ത് 5 ലൂപ്പ് ചെയ്തു, ഇതിനകത്ത് 4 ലൂപ്പ്. അപ്പോൾ 4 ലൂപ്പും കഴിഞ്ഞതിന് ശേഷം ഒരു ചെയിൻ ഇടാം. അതിനുശേഷം നമുക്കിത് ടേൺ ചെയ്യാം. വീണ്ടും നമ്മൾ ഈ ലൂപ്പിനകത്തെല്ലാം സെയിം ആണ് ചെയ്യേണ്ടത്. ഒരു സിംഗിൾ ക്രോഷ്യ, 3 ഡബിൾ ക്രോഷ്യ, ഒരു സിംഗിൾ ക്രോഷ്യ. അപ്പോൾ നമ്മൾ അതും ചെയ്ത് തീർത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ വൈറ്റ് പാർട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മൾക്ക് ഈ യാണൊന്ന് സെക്യൂർ ചെയ്തിട്ട് നമുക്ക് പുറകിലേക്ക് കൊണ്ടുവന്നിട്ട് കട്ട് ചെയ്ത് കളയാം. ഇനി അടുത്ത് ചെയ്യാനുള്ളത് ഇതിൻ്റെ ഹാറ്റാണ്, തൊപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ റെഡ് കളർ നൂലെടുത്തിരിക്കുകയാണ്. ഇനി അത് നമ്മളൊരു നോട്ട് ഇട്ടതിന് ശേഷം താടിയുടെ മുകളിലുള്ള രണ്ടാമത്തെ സ്റ്റിച്ചിലേക്ക് നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് 3 ചെയിൻ ഇട്ട് കൊടുക്കാം. അതിനുശേഷം 3 DC ആണ് ചെയ്യേണ്ടത്. അതിൽ ആദ്യത്തെ DC ആ ചെയിൻ ചെയ്ത അതേ സ്റ്റിച്ചിലേക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാം. അടുത്ത 2 DC അടുത്തടുത്ത സ്റ്റിച്ചുകളിലേക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാം. 3 DC കഴിഞ്ഞതിന് ശേഷം വരുന്നത് 3 ഹാഫ് ഡബിൾ ക്രോഷ്യയാണ്. അപ്പോൾ നമുക്ക് 3 സ്റ്റിച്ചിൽ കൂടെ ഒന്നിച്ച് വലിച്ചെടുത്തുകൊണ്ട് 3 ഹാഫ് ഡബിൾ ക്രോഷ്യ ചെയ്യാം. ഡബിൾ ക്രോഷ്യയ്ക്കകത്ത് 2 സ്റ്റിച്ചിൽ കൂടെ 2 സ്റ്റിച്ചിൽ കൂടെ ചെയ്യുന്നതിന് പകരം 3 സ്റ്റിച്ചിലും കൂടെ ഒന്നിച്ച് വലിച്ചെടുത്താണ് ഹാഫ് ഡബിൾ ക്രോഷ്യ ചെയ്യുന്നത്. ഇനി വരുന്നത് 2 സിംഗിൾ ക്രോഷ്യയാണ്. അപ്പം നമുക്ക് ചുറ്റിയെടുക്കാതെ തന്നെ ഡയറക്റ്റായിട്ട് ചെയ്ത് 2 സ്റ്റിച്ചിൽ കൂടെ വലിച്ചെടുത്ത് 2 സിംഗിൾ ക്രോഷ്യ ചെയ്യാം, SC ചെയ്യാം. ഇനി വരുന്നത് സ്ലിപ്പ് സ്റ്റിച്ചാണ്. അപ്പം നമുക്ക് ഒന്നോ അല്ലെങ്കിൽ രണ്ടോ സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. രണ്ടെണ്ണം കൊടുക്കുവാണെങ്കിൽ ഹാറ്റിന് കുറച്ചും കൂടെ നീളം കിട്ടും. ആ ലെയർ കഴിഞ്ഞു. ഇനി നമുക്കൊരു ചെയിൻ കൊടുത്തതിന് ശേഷം ടേൺ ചെയ്യാം. ഇനി നമുക്ക് ആദ്യത്തെ 4 സ്റ്റിച്ചിൽ സിംഗിൾ ക്രോഷ്യ ചെയ്ത് കൊടുക്കാം. പിന്നീട് 2 ഹാഫ് ഡബിൾ ക്രോഷ്യ ചെയ്യാം. ഹാഫ് ഡബിൾ ക്രോഷ്യയിൽ 3 സ്റ്റിച്ച് കൂടെ വലിച്ചെടുക്കണം. അടുത്ത് ചെയ്യേണ്ടത് 2 DC ആണ്. DC ചെയ്യുമ്പോൾ ടോട്ടൽ വരുന്ന 3 സ്റ്റിച്ചിനകത്ത് 2 സ്റ്റിച്ച് 2 സ്റ്റിച്ച് സെപ്പറേറ്റ് ആയിട്ടാണ് യാൺ വലിച്ചെടുക്കേണ്ടത്. വീണ്ടും ഒരു ഹാഫ് ഡബിൾ ക്രോഷ്യ ചെയ്യണം. അതിനുശേഷം ഒരു SCയും കൂടെ ചെയ്യണം, ഒരു സിംഗിൾ ക്രോഷ്യ. ഇതോടുകൂടി ഈ ഒരു റൗണ്ടും കഴിയുകയാണ്. നമുക്ക് ചെയിൻ 1 കൊടുത്തതിന് ശേഷം ടേൺ ചെയ്യാം. ഈ റൗണ്ടിൽ നമുക്ക് ചെയ്യേണ്ടത് 6 സിംഗിൾ ക്രോഷ്യയാണ്. അപ്പോൾ ഓരോ സ്റ്റിച്ചിലേക്കും ഓരോ സിംഗിൾ ക്രോഷ്യ ചെയ്യാം, 6 സിംഗിൾ ക്രോഷ്യ. അതിനുശേഷം വരുന്ന 4 സ്റ്റിച്ചിൽ ഓരോ സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യാം, 4 സ്ലിപ്പ് സ്റ്റിച്ച്.
ഇനി നമുക്ക് 5 ചെയിൻ കൊടുക്കാം. അതിനുശേഷം നാലാമത്തെ ചെയിനിലേക്ക് ഒരു സിംഗിൾ ക്രോഷ്യ ചെയ്യാം.
പിന്നീടുള്ള ചെയിനിലെ സ്റ്റിച്ചിലേക്ക് നമുക്ക് ഓരോ ഹാഫ് ഡബിൾ ക്രോഷ്യ ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഒന്നെങ്കിൽ ഈ താഴേക്ക് നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ അത് തിരിച്ചിട്ട് മേളിലേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. താഴേക്ക് ചെയ്ത് കൊടുത്താലും മേളിലേക്ക് ചെയ്ത് കൊടുത്താലും നല്ലതാണ്. താഴേക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ഹാറ്റിന് നീളം ഉണ്ടായിരിക്കും. അപ്പോൾ ഞാൻ ഇതിനകത്ത് മേളിലേക്ക് ചെയ്ത് കൊടുക്കുകയാണ്. താഴേക്ക് ചെയ്യുന്ന ഒരു വീഡിയോയും കൂടെ എൻ്റെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമായത് അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം.
ഇതോടുകൂടി ഹാറ്റിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് ചെയ്യേണ്ടത് നോസാണ്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് റെഡ് യാൺ എടുക്കാം. അത് നമുക്ക് മാജിക് റിങ് ചെയ്തതിന് ശേഷം 6 സിംഗിൾ ക്രോഷ്യ ചെയ്യാം. പിന്നീടുള്ള 2 റൗണ്ടിലും ഇത് ഓരോ സ്റ്റിച്ചിലും സിംഗിൾ ക്രോഷ്യ തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതൊരു നോസിൻ്റെ ഷേപ്പ് വരും. അതിനുശേഷം നമുക്ക് ആ യാൺ കട്ട് ചെയ്ത് കൊടുക്കാം. കുറച്ച് നീളത്തിൽ വേണം കട്ട് ചെയ്യാനായിട്ട്. നമുക്കത് സ്റ്റിച്ച് ചെയ്യേണ്ടതാണ്. നോസ് ഒരു നീഡിൽ വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ആ നീഡിൽ വെച്ചിട്ട് ബാക്കിയുള്ള യാണെല്ലാം നമുക്കിങ്ങനെ അകത്തൂടെ സെക്യൂർ ചെയ്തെടുക്കാം. സെക്യൂർ ചെയ്തെടുക്കുന്ന സമയത്ത് ഒരു നോസിൻ്റെ ഷേപ്പ് ചെയ്യുവാണെങ്കിൽ രണ്ട് സൈഡും ഇതുപോലെ തന്നെ നോസ് പോലെ തന്നെ ഇരുന്നോളും. ഇനി നമുക്ക് കണ്ണാണ് വെച്ച് കൊടുക്കേണ്ടത്. അതിന് നമുക്ക് 2 ബീഡ്സ് എടുക്കാം. അപ്പോൾ ഈ ബീഡ്സ് ഇതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇത് ചെയ്യുമ്പോഴും നമ്മൾ മറ്റേ വശത്ത് കണ്ണ് പോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണെങ്കിൽ ആ വശം യൂസ് ചെയ്യാം.